ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാൻ ഇത്തവണയും നിരവധി സിനിമാ സീരിയൽ താരങ്ങളെത്തി. അമ്മ എന്ന ശക്തിയുടെ തെളിവാണ് ഓരോ വർഷവും വർദ്ധിച്ചു വരുന്ന ജനത്തിരക്ക് എന്ന് സിനിമാ താരം ചിപ്പി അമൃത വാർത്തകളോട് പറഞ്ഞു. ചലച്ചിത്ര താരം ആനി ഇത്തവണയും വീട്ടിലാണ് പൊങ്കാല അർപ്പിച്ചത്.
പതിവ് തെറ്റിക്കാതെ ആറ്റുകാലമ്മയ്ക്ക് മുന്നിൽ പൊങ്കാലയർപ്പിക്കാൻ ചലച്ചിത്ര താരങ്ങളായ ചിപ്പിയും ജലജയും അടങ്ങുന്ന താരനിരയെത്തി. ഇത്തവണയും അമ്മയ്ക്ക് മുന്നിൽ പൊങ്കാലയിടാനായതിന്റെ സന്തോഷത്തിലായിരുന്നു ഇരുവരും. ഒപ്പം വരും വർഷങ്ങളിൽ വരാനാകണേ എന്ന പ്രാർത്ഥനയും. അതേസമയം നടി ആനി തന്റെ വീട്ടിലാണ് പൊങ്കാലയർപ്പിച്ചത്.
ഇപ്രാവശ്യം ഇപ്പോൾ പൊങ്കാലയിട്ട് കഴിഞ്ഞു. എല്ലാം നന്നായിട്ട് നടന്നു. ഇനിയിപ്പോൾ തളിക്കാൻ വരണം, പറ്റുവാണെങ്കിൽ ക്ഷേത്രത്തിലൊന്ന് തൊഴാൻ പോകണം എന്നുള്ളൊരാഗ്രഹത്തിൽ നിൽക്കുന്നു.
ഈ പൊങ്കാല എന്ന് പറയുമ്പോൾ ബേസിക്കലി ഒരു ഓളം ഉണ്ടല്ലോ, ഉത്സവത്തിൻ്റെ ഒരു ഓളമുണ്ട് നമ്മുടെ നഗരത്തിൽ. അത് ശരിക്കും എല്ലാവരും, ഞാനുൾപ്പെടെ എല്ലാ സ്ത്രീകളും ആസ്വദിക്കുന്നത് വെച്ചാൽ ഒരു കൂട്ടായ്മയുണ്ട്.
നർത്തകിയും അഭിനേത്രിയുമായ കൃഷ്ണപ്രഭ, സീരിയൽ താരങ്ങളായ റെബേക്ക, സിന്ധു വർമ്മ തുടങ്ങിയവരും ക്ഷേത്ര പരിസരത്തെ സ്വകാര്യ ഹോട്ടലിൽ പൊങ്കാലയർപ്പിക്കാനായി എത്തിയിരുന്നു.
എപ്പോഴും പ്രാർത്ഥിക്കുന്നത് ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവണേ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിലും ആരോഗ്യപരമായിട്ടും എല്ലാം നമുക്ക് ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവണേ എന്നാണ് എപ്പോഴും പ്രാർത്ഥിക്കാറ്. അത് ദേവി അതുപോലെ തന്നിട്ടുമുണ്ട്.
ഞാൻ ഈ പ്രാവശ്യമാണ് ആദ്യമായിട്ട് വരുന്നത്. അതുകൊണ്ട് പൊങ്കാലയിടാൻ ആദ്യമായിട്ട് ഈ വർഷം വരുന്നത്. അതുകൊണ്ട് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇതിനു മുന്നേ നമ്മൾ ടിവിയിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ, പിന്നെ എല്ലാവരും പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. ഇത് വലിയ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
പൊങ്കാല ദിനമാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന താരങ്ങളെ നേരിട്ട് കണ്ട സന്തോഷത്തിലായിരുന്നു ആരാധകർ. ഏതായാലും ഇനി അടുത്ത വർഷത്തെ പൊങ്കാലയിടാനുള്ള കാത്തിരിപ്പിലാണ് സിനിമാ താരങ്ങളും മറ്റ് ഭക്തജനങ്ങളും. ക്യാമറമാൻ സുരേഷ് പുന്നക്കാടിനൊപ്പം RS Aishwarya, Amrita News, Thiruvananthapuram.